ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. 10 പെൺകുട്ടികൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു 7 പെൺകുട്ടികൾക്കും വരുന്നൊരു പ്രശ്നമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. യെസ്, ഇല്ലാതിരിക്കില്ല. കാരണം നമ്മുടെ ലൈഫ് സൈക്കിൾ, നമ്മളുടെ ഭക്ഷണം, നമ്മളുടെ ഉറക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെട്ടിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് പറയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പേരറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ പേര് മർവ എന്നാണ്. പിന്നെ എനിക്ക് ഒരുപാട് പേരോട് പറയാനുണ്ട്, എന്നെ മാം എന്ന് ഇത്താന്ന് വിളിച്ചോളൂ, എടാന്ന് വിളിച്ചോളൂ, എടീന്ന് വിളിച്ചോളൂ, ഒന്നും പ്രശ്നമില്ല. പക്ഷേ മാം എന്ന് വിളിക്കേണ്ട, മർവ എന്ന് വിളിച്ചോളൂ ധൈര്യമായിട്ട് കേട്ടോ. Okay, let's start the video. ഇന്ന് നമുക്ക് ഈ PCOD ഇന്നത്തെ കാലത്ത് ആർക്കാ ഇല്ലാത്തത്? PCOD, PCOS, cyst, ഈ ഒരു 3 കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഒരുപോലെ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ഇതിനെ സയൻറ്റിഫിക്കലി ഞാൻ പറയാനൊന്നും പോകുന്നില്ല. I am not a doctor. പക്ഷേ എൻ്റെ സിസ്റ്റർ ഡോക്ടറാണ്, സിസ്റ്റർ ഇൻ ലോ ഡോക്ടറാണ്, ഒരു ബ്രദർ ഇൻ ലോ ഡോക്ടറാവാൻ പഠിക്കുകയാണ്. സോ ആ ഒരു പരിചയം വെച്ചിട്ടും പിന്നെ അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിവുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ് PCOD, hormonal imbalance കൊണ്ടുവരുന്ന ഈ പ്രശ്നങ്ങൾ. ഇത് ഏറ്റവും കൂടുതൽ നേരിടുന്ന ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെൻസസ് എടുക്കുമ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്, ഹോസ്റ്റൽ ലൈഫ്, PG life മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. പിന്നീട് ഇത് വരുന്നത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എക്സസ് ആയിട്ട് വണ്ണം വെക്കുന്നവർക്കും ഈ ഇഷ്യൂസ് വരുന്നുണ്ട്. അല്ലാത്തവർക്കും ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊരു വലിയ വിഷയമായിട്ട് നമ്മൾ കാണുന്നത് എപ്പോഴാണ്? ഒരു കല്യാണം ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻസി ഡിലേ ആവുമ്പോഴാണ് നമ്മളിത് എപ്പോഴും ചിന്തിക്കുന്നത്, ഇതൊരു കൺസേൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, PCOD എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ PCOS എന്ന് പറയുന്നത് ഒരു രോഗമല്ല. സത്യം പറഞ്ഞാൽ നമുക്ക് വരുന്നതൊന്നും രോഗമല്ല, അതൊരു അവസ്ഥയാണ്. ഇന്നത്തെ കാലത്ത് എല്ലാ അസുഖങ്ങളും നമ്മളുടെ ലൈഫ് സൈക്കിൾ കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടും നമ്മളുടെ പൊല്യൂഷൻ കൊണ്ടും നമുക്ക് വരുന്നതാണ്. എത്ര പേരത് അംഗീകരിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പം എനിക്ക് പറയാനുള്ളത്, ഫാസ്റ്റ് ഫുഡ് ആർക്കാ ഇഷ്ടമല്ലാത്ത? ഈ വലിയ വർത്താനം പറയുന്ന എനിക്കും ഫാസ്റ്റ് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ എനിക്കും വലിയ ഇഷ്ടം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഏതാണ് ഈ PCOD കൊണ്ട് അനുഭവിക്കുന്ന ഫസ്റ്റത്തെ ഒരു കാര്യമാണ് എന്താണ് പ്രഗ്നൻസി ഡിലേ ആവുക എന്നുള്ളത്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, നമ്മളുടെ സൗന്ദര്യം, നമ്മളുടെ സ്കിന്നിനൊക്കെ വരും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു, വണ്ണം വെക്കുന്നു, പീരീഡ്സ് റെഗുലറായിട്ട് വരുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എക്സസ് ആയിട്ട് ഈ ഹെയർ ഗ്രോത്ത് വരിക, അതായത് മുഖത്ത് അവിടെ ഇവിടെ ഹെയർ ഗ്രോത്ത് വരും, തലയിലുള്ള മുടി അങ്ങ് പോവുകയും ചെയ്യും. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ അവിടെയും ഇവിടെയായിട്ട് കെട്ടായിട്ട് നമുക്ക് വരുന്ന പിഗ്മെൻറ്റേഷനുകൾ. അപ്പോൾ ഇതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരിക്കലും മരുന്ന് കൊണ്ട് നമുക്ക് PCOD ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല, പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ ബയോട്ടിൻ പൗഡർ കൊടുത്തിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്തുനിന്ന്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്, ഞാൻ ഔട്ട്സൈഡ് സെയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നൊരു 10-50 പേർക്കെങ്കിലും ഞാനിത് കൊടുത്തിട്ടുണ്ടാവും എൻ്റെ സർക്കിളിൽ തന്നെ. എൻ്റെ അറിയുന്നവർ അല്ലെങ്കിൽ അറിയുന്നവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നെയ്ബേഴ്സിൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് പേരായിട്ട് എൻ്റെ അടുത്ത് നിന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭൂരിഭാഗം ആളുകളും ഇത് വാങ്ങിച്ചിരിക്കുന്നത് PCOD, അതായത് ഇറഗുലർ പീരീഡ്സ് ഉള്ളവരാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. എൻ്റെ വീട്ടിലെ ജോലിക്ക് വരുന്ന ചേച്ചീൻ്റെ മരുമോൾക്ക് ഇതുപോലെ ഇറഗുലർ പീരീഡ്സ് ആയിട്ട് ഞാനിത് കൊടുത്തിട്ട് അവർ കഴിച്ചിട്ട് മാസം മാസം ഇപ്പോൾ പീരീഡ്സ് ആവുന്നുണ്ട്. അതൊരിക്കലും എൻ്റെ കഴിവല്ല ഫസ്റ്റ് പറയാനുള്ളത്. ഫസ്റ്റത്തെ കാര്യം, നമ്മളുടെ ശരീരത്തിൽ നമ്മൾ നല്ലപോലെ ഉറങ്ങണം. ഫസ്റ്റ് ഞാൻ പറയാണ്, ഇതൊക്കെ വാങ്ങി കഴിക്കുന്നതിനുള്ള സാഹചര്യം നമ്മൾ വരുത്തേണ്ട ആവശ്യമില്ല, ഇല്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനഫ് ആൻഡ് ഇനഫ് സ്ലീപ്പ്. നല്ലൊരു ഉറക്ക്. നമ്മൾ ഉറക്ക് നഷ്ടപ്പെടുന്നവൻ, അതായത് അതിൻ്റെ ഇടയിൽ ഒന്ന് ബ്രേക്കായി പോയി, സോറി. ഉറക്കം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ സിസ്റ്ററൊക്കെ പറയും, നമ്മൾ ഓരോ ദിവസം ഉറക്കം നമുക്ക് കുറഞ്ഞു വരുമ്പം നമ്മളുടെ തലച്ചോറ് കാർന്നു തിന്നുന്നാണല്ലോ പറയുക. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ ഉറക്ക്. ഈ ഉറക്ക് നഷ്ടപ്പെടുമ്പോഴും നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരും. എന്തുകൊണ്ടാണ് പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്, ഞാൻ ഈ പറയുന്നതൊക്കെ സയൻറ്റിഫിക് പരമായിട്ടാണ് ഞാൻ പറയുന്നത്, എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയും, എത്ര പേർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാം. ചിലരടുത്ത് ഉടനെ പറയും, ഓ ഉറക്കമൊക്കെ കണക്കാന്ന്. എന്തിനാണ് നമ്മൾ ഉറക്കം നഷ്ടപ്പെടുന്നത്? ശരി, ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്കത് ചെയ്തേ പറ്റൂ. ആ സമയത്ത് നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരുന്നതുകൊണ്ടാണ് ഹെയർ ഫോൾ വരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഹെയർ ഫോൾ കൊണ്ട് നമ്മുടെ ഹെയർ ഓയിൽ വാങ്ങിച്ച ഒരാൾ പോലും സെക്കൻഡ് ഓർഡർ തരാതിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഹെയർ ഓയിലിനെ കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള പ്രോഡക്ട്സിനേക്കാൾ ഒരുപാട് അഭിമാനം തോന്നലുണ്ട്. കാരണം ഹെയർ ഫോൾ എന്ന് പറയുന്നത് നമ്മൾ ഇൻടേക്കിലൂടെ, ചിലപ്പം ഇൻടേക്കിൻ്റെ കുറവ് കൊണ്ടും നമുക്ക് ഹെയർ ഫോൾ വരാറുണ്ട്. പക്ഷെ നമ്മുടെ ഹെയർ ഓയിൽ വാങ്ങിച്ച ഒരാൾ പോലും ഹെയർ ഓയിൽ പിന്നീട് വാങ്ങിക്കാതിരുന്നിട്ടില്ല. ഓക്കെ, അപ്പം എന്താണ് വാങ്ങിച്ചവർ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം ഒക്കെ നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പുറത്തോട്ട് കാണുന്നത്. ഇപ്പം എനിക്കായാലും ആഫ്റ്റർ ഡെലിവറി നല്ല പോലെ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ പ്രസവരക്ഷാ കാര്യങ്ങളൊക്കെ ആവുമ്പം നമുക്ക് ഉറക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങളാവുമ്പം നമുക്ക് ഹെയർ ഫോൾ വരും. അത് കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ 6 മന്ത് ഞാൻ എൻ്റെ ഹെയർ ഓയിൽ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ആകുമ്പോൾ എനിക്ക് ചിലപ്പോൾ എൻ്റെ ഹെയർ ഓയിൽ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് നല്ല പോലെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഞാൻ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങി, എനിക്കത് റെഡിയായി കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഈ നമ്മളുടെ ഇൻടേക്ക്, നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസ് വരുന്നതിൻ്റെ ഫസ്റ്റ് റീസണാണ് ഉറക്കമില്ലായ്മ. പിന്നെ വരുന്നതാണ് സമയാസമയങ്ങളിൽ നമ്മളൊന്നും കഴിക്കുന്നില്ല. ഇനി നമ്മളെന്താ ചെയ്യും, ഉച്ചക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ വൈകുന്നേരം വേഗം വന്നിട്ട് നമ്മളങ്ങ് ഫുഡ് ഓർഡർ ചെയ്യും. ആ ഫാസ്റ്റ് ഫുഡാണ് അടിച്ച് കയറ്റുന്നത്. മയോണൈസ് ആയാലും എക്സസ് ആയിട്ടുള്ള ഓയിൽ കണ്ടൻ്റ് ആയാലും പിന്നെ എന്തെങ്കിലും വിശപ്പുണ്ടെങ്കിൽ എന്തെങ്കിലും പാക്ഡ് ഐറ്റംസ് ആയിട്ടുള്ള ജങ്ക് ഫുഡ്, ഇങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് ഈ PCOD, PCOS പോലുള്ള സംഭവങ്ങൾ നമ്മളുടെ അണ്ഡാശയത്തിൽ ഓവറിയിൽ കുമിളകൾ പോലെ നിറയുന്നതാണ് PCOD. അതായത് ഒന്നിലധികം കുമിളകൾ ഉണ്ടെങ്കിൽ നമ്മൾ പോളി PCOD എന്ന് പറയും. അത് ഒന്നും കൂടെ എക്സസ് ആകുമ്പോഴാണ് PCOS സിൻഡ്രോമായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഇതിനെന്ത് ചെയ്യണം? ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണ് വണ്ണം കുറയ്ക്കണം, അല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇന്നലെ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിച്ചു ബയോട്ടിനെ കുറിച്ച് പറഞ്ഞപ്പം PCODനെ കുറിച്ച്. അപ്പം അത് ഒരുപാട് പേർക്കൊരു ഡൗട്ട് ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ PCOD, PCOS, അതുപോലെ തന്നെ സിസ്റ്റ്, ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഡെലിവറി ആണെങ്കിൽ ബെസ്റ്റാണ്. ഇതൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഞാൻ ഇതിൻ്റെ ഒരു യൂസേജ് പറയാം. ഇതിൽ ഒരുപാട് സീഡ്സുകളും ബയോട്ടിൻ കണ്ടൻറ്റ് ഒരുപാട്, വിറ്റമിൻ B7 ആണ് നമ്മൾ ബയോട്ടിൻ എന്ന് പറയുന്നത്. ഒരുപാട് ബയോട്ടിൻ കണ്ടൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരുപാട് സീഡ്സുകൾ, നട്ട്സുകൾ, സിറിയൽസ്, റൈസ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങളിത് ഡെയിലി നിങ്ങൾ ഇൻടേക്ക് എടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഹോസ്റ്റലിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ ഫുഡ് ആവണം എന്നില്ല. വീട്ടിലായാൽ പോലും നമുക്കാവണമെന്നില്ല. കാരണം വീട്ടിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പോലും ഇന്നത്തെ കാലത്ത് PCOD ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ ഇൻടേക്ക് എടുക്കുന്ന സമയത്ത് ഗ്രാജ്വലി നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഹോർമോണൽ ആദ്യം നിങ്ങൾക്ക് പീരീഡ്സ് റെഗുലറായി വരികയാണ് ചെയ്യുന്നത്. പീരീഡ്സ് റെഗുലർ ആവും തോറും നിങ്ങൾക്ക് ബോഡി ഫാറ്റ് കുറഞ്ഞു വരും, നിങ്ങളുടെ തടി കുറഞ്ഞു വരും, ഹെയർ ലോസിൻ്റെ പ്രശ്നങ്ങൾ പോയി കിട്ടും. നിങ്ങൾക്ക് ഈ PCOD, PCOS കൊണ്ടുള്ള പിഗ്മെൻറ്റേഷന്, സ്കിന്നിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എല്ലാം നിങ്ങൾക്ക് റെഡിയായി കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതിലൊന്നും തന്നെ നമ്മൾ മെഡിസിൻ നമ്മൾ ചേർക്കുന്നില്ല. പടച്ചോൻ പറഞ്ഞ പോലെ നമുക്കുള്ള രോഗങ്ങൾക്കുള്ള എല്ലാത്തിനുമുള്ള ഉത്തരം നമ്മളുടെ പ്രകൃതിയിൽ, നമ്മളുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അതെല്ലാം കൂടെ കോർത്തിണക്കിയ ഒരു പൊടി അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് പിന്നെ സൂര്യപ്രകാശത്തിൽ വെച്ചിട്ട് തന്നെ ഉണക്കി നമ്മൾ പൊടിക്കുന്നതുകൊണ്ട് ആ ഒരു എഫക്റ്റും കൂടെ നിങ്ങൾക്ക് ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ അത് എനിക്ക് പിന്നെ തൈറോയിഡ് ഉള്ളവർ ചോദിച്ചിരുന്നു. തൈറോയിഡ് എന്ന് പറയുന്ന രോഗം മാറാനല്ല, അതുകൊണ്ടുണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്ന ഹെയർ ഫോൾ ആയാലും വേറെയുള്ള ഇഷ്യൂസ് ആയാലും നിങ്ങൾക്കിത് കഴിക്കുന്നതുകൊണ്ട് കൂടെ നിങ്ങൾക്ക് റെഡിയായി കിട്ടും. ഇപ്പം നിങ്ങൾ PCOD ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ നെറ്റിലോ യൂട്യൂബിലോ സെർച്ച് ചെയ്യുമ്പോൾ അതിലെന്താ കാണിക്കുന്നത്? നട്ട്സ് കഴിക്കണം, ഇത് റിച്ച് ആയിട്ടുള്ളത്, അത് റിച്ച് ആയിട്ടുള്ളതൊക്കെ കഴിക്കണം. ഇതെല്ലാം അടങ്ങുന്ന പൗഡറാണ് നമ്മുടെ ബയോട്ടിൻ പൗഡർ. അപ്പം ഞാൻ ഏത് മാർവാസിൻ്റെ ഏത് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നതിൻ്റെ മുന്നേ എൻ്റെ സർക്കിളിൽ ഇപ്പം നമ്മളുടെ ഫേസ് ഓയിലും സോപ്പൊക്കെ ഒരുപാട് പുറത്ത് എനിക്കറിയുന്ന രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ സെയിലായി റിസൾട്ട് കണ്ട് കണ്ട് കണ്ടായതിനു ശേഷം മാത്രമാണ് നമ്മൾ പബ്ലിക്കായിട്ട് ഇത് സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. The same തന്നെയാണ് ലിപ് ബാം ആയാലും ബയോട്ടിൻ പൗഡർ ആയാലും ഒരുപാട് സെയിൽ ചെയ്തിട്ട് എല്ലാവർക്കും റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രമാണ് നമ്മളിത് പബ്ലിക്കായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വാങ്ങിച്ചവരിപ്പോൾ എന്നെ നേരിട്ടറിയാത്തവരും ഇത് എൻ്റെ പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിച്ചവരുണ്ട്. എൻ്റെ കുറച്ച് വളരെ ചുരുക്കം ചില കസ്റ്റമേഴ്സ് ഉണ്ട്. ഓഗസ്റ്റ് ജൂലൈയിൽ വാങ്ങിച്ച കുറച്ച് കസ്റ്റമേഴ്സിന് ഞാൻ ബയോട്ടിൻ പൗഡറൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. അവരുടെ ഒരു ചിലർ നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇത് തോന്നും, അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ അവർ അവർ യൂസ് ചെയ്തിട്ടുള്ള അവരുടെ ഇതും ഞാൻ അവർ കമൻ്റ് ഇടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1260 രൂപയാണ് 600 mgക്ക് വരുന്നത്. 2 ബോട്ടിൽ എടുക്കുന്നവർക്ക് 1.25 കിലോൻ്റെ അടുത്താണ് വരുന്നത്. അത് നമ്മൾ 2350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മളത് വാങ്ങിക്കും, ഓർഡർ എടുക്കുമ്പം കൊറിയർ ചാർജ് ഈടാക്കുന്നില്ല, ഹോം ഡെലിവറിയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഒരുപാട് ഡെപ്തായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഇൻടേക്ക് ആകുമ്പം ഇതെന്താണ് ഇത്ത ലൈസൻസ്ഡ് FSSAI result certificate ഉണ്ട്, ലാബ് ടെസ്റ്റൊക്കെ ഓരോ ബാച്ചും ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വിട്ടു തരുള്ളൂ. ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒരു കെമിക്കൽസും ഇല്ല. ഇത് വീട്ടിൽ ചെയ്യുമ്പോൾ കുറച്ച് ഇടങ്ങാറാണ്. ഓരോ ദിവസം ഓരോന്നിനിപ്പോൾ ചണവിത്തിന് ഇത്ര നേരത്തെ വെയിൽ, പിന്നെ ബ്ലാക്സ് നമ്മുടെ എന്താ പറയുക, മുതിരക്ക് ഇത്ര നേരത്തെ ഇത്, മറ്റേന് ഇത്ര നേരത്തത്, അങ്ങനെ ഓരോന്നിനും ഓരോ വെയിലും ഓരോ പാകമുണ്ട്. അപ്പോൾ അതൊക്കെ ആക്കി എടുത്ത് പൊടിച്ചൊക്കെ ആയി വരുന്നൊരു മെനക്കെട്, ഇതേ എക്സ്പെൻസ് ഒരു പക്ഷെ നിങ്ങളും ഇത് പൊടിക്കുമ്പോൾ നിങ്ങൾക്ക് വരും. ആ ഒരിത് നമ്മൾ നിങ്ങൾക്ക് നിങ്ങൾ പൈസ തരുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നെന്നുള്ള ഒരു ഡിഫറൻസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവരും വാങ്ങിക്കുക. മാർവാസിൻ്റെ പ്രോഡക്ട്സിനെ നമ്മളെപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഷോർട്ട് വീഡിയോയിലും പറയുന്ന പോലെ വിശ്വാസം എവിടെ തുടങ്ങുന്നോ നിങ്ങളുടെ ഇഷ്യൂസും നിങ്ങളുടെ സ്കിന്നിനും ഹെയറിനും ഉള്ള ഇഷ്യൂസും അവിടെ മാറി തുടങ്ങും. സോ വിശ്വാസമുള്ളവിടത്ത് മാർവാസുണ്ട്. Stay healthy, be happy. എപ്പോഴും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. മനസ്സ് എപ്പോഴും ആരോഗ്യത്തോടെ വെക്കുക. എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഫോൺ കണ്ടിരിക്കാതെ ഫോൺ മാറ്റിക്കൊണ്ട് നല്ല പോലെ പ്രാർത്ഥിച്ച്, ഇനി എൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ ഒരു സുന്നത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങുക, നല്ല പോലെ ഉറങ്ങുക, നല്ല പോലെ വെള്ളം കുടിക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഫാസ്റ്റ് ഫുഡ് കഴിക്കുക. വയറ് നിറച്ച് കഴിക്കാതെ മനസ്സ് നിറയുന്നത്ര ആവശ്യത്തിന് മാത്രം കഴിക്കുക. Stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.